അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 10 ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ഇസ്രയേലി സൈനികർ ഇവിടേക്ക് ഇരച്ചു കയറി നടത്തിയ റെയ്ഡിനൊടുവിലുണ്ടായ വെടിവെപ്പിലും മറ്റ് ആക്രമണ സംഭവങ്ങളിലുമാണ് ഇത്രയധികം പേർ കൊല്ലപ്പെട്ടത് എന്നാണ് ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമമായ BBC report ചെയ്യുന്നത്. ആക്രമണത്തിൽ 15ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെ വടക്ക് വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കർ, അൽഫറ അഭയാർത്ഥി ക്യാമ്പ് എന്നിവ കേന്ദ്രീകരിച്ച് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രയേൽ ബോർഡർ പോലീസ് സേനയുടെയും ആഭ്യന്തര സുരക്ഷാ സേനത്തിന്റെയും നേതൃത്വത്തിലാണ് ഓപ്പറേഷൻ നടന്നത് എന്നാണ് അവർ പറയുന്നത്. IDF ആശുപത്രികൾ വളയുകയും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും അറസ്റ്റുകൾ നടത്തുകയും ചെയ്തപ്പോൾ ഡ്രോണുകൾ ആകാശ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. തങ്ങളുടെ 6 അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ തീവ്രവാദി സംഘടനയായ ജെനിൻ ബറ്റാലിയൻ പറഞ്ഞു. അധികൃതർ നേരത്തെ പ്രഖ്യാപിച്ച കണക്കിൽ ആ മരണങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. സമീപ മാസങ്ങളിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന്, പ്രത്യേകിച്ച് വടക്ക് പ്രദേശങ്ങളിൽ നിന്ന് ആക്രമണങ്ങൾ കൂടി വന്നതായി ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. ഈ മാസം ടെൽ അവീവിൽ നടന്ന ബോംബാക്രമണ ശ്രമത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തിരുന്നു. ഗസയിൽ യുദ്ധം തുടരുന്നിടത്തോളം കാലം സമാനമായ രീതിയിൽ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് സൗദി അറേബ്യയിലേക്കുള്ള സന്ദർശനം വെട്ടിച്ചുരുക്കിയതായാണ് അറിയിച്ചിട്ടുള്ളത്. 2 പതിറ്റാണ്ടിനിടെ വെസ്റ്റ് ബാങ്കിൽ കാര്യമായ കടന്നുകയറ്റവും ആക്രമണവും ഇസ്രയേൽ നടത്തിയിരുന്നില്ല. എന്നാൽ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പുതിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഗസയിൽ ഇപ്പോഴും ആക്രമണം പഴയപടി തുടരുകയാണ്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ് ഇവിടുത്തെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഗസയിലെ സ്കൂളിൽ നടന്ന ബോംബാക്രമണത്തിൽ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ 8 പേരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം പൊലിഞ്ഞത്. ഫലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പായ ഹമാസിന്റെ ഇസ്രയേലിനെതിരായ അപ്രതീക്ഷിതമായ ആക്രമണത്തെ തുടർന്ന് ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഗസയിൽ 40,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വ്യാപകമായ നാശത്തിനും യുദ്ധം കാരണമായി. ഗസയിലെ ഏകദേശം 2.4 ദശലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ടു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാക്കാൻ അമേരിക്ക നീക്കം തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അടുത്തയാഴ്ച ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കുമെന്നാണ് അമേരിക്ക നൽകുന്ന സൂചന. ഇറാനും ഹൂത്തികളും ഹിസ്ബുല്ലയും ഇസ്രയേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ മേഖലാ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ഇതോടെ വെടിനിർത്തൽ ചർച്ചകൾക്കുള്ള നീക്കം വീണ്ടും സജീവമായത്. ഗസ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള നീക്കമാണ് തുടരുന്നത് എന്നാണ് അമേരിക്ക പറയുന്നത്. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രയേൽ ആക്രമണം 10 മാസം പിന്നിടുമ്പോൾ ഗസയിൽ 40,476 ഫലസ്തീനുകളുടെ ജീവൻ നഷ്ടമായെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആക്രമണത്തിൽ ഇതുവരെ 93,647 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നും കണക്കുകൾ പറയുന്നുണ്ട്. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ജനസംഖ്യയുടെ 1.7% പേർ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടു എന്നാണ് കണക്കും.